ഇന്ന് ചിങ്ങമാസം 1-ാം തീയതിയാണ്. അതായത് ഇന്നാണ് നമ്മുടെ മലയാളികളുടെ ആണ്ടുപിറവി. വർഷത്തിലെ ആദ്യത്തെ ദിവസങ്ങൾക്ക്, ആദ്യത്തെ ദിവസത്തിന് മലയാളി എന്നും പ്രാധാന്യം കൽപ്പിച്ചിട്ടുണ്ട്. നമ്മളുടെ എന്താ പറയുക, ആചാര അനുഷ്ഠാനങ്ങൾ പ്രകാരം അല്ലെങ്കിൽ നമ്മുടെ സംസ്കൃതി പ്രകാരം, നമ്മളുടെ സംസ്കൃതി പ്രകാരമല്ല, ലോകത്ത് ഏത് സംസ്കൃതിയും വെച്ച് നോക്കുകയാണെങ്കിൽ അതായത് രാജ്യത്തെ അതാ ഏത് ദേശത്തുള്ള ആളുകളാണെങ്കിലും അവരുടെ വർഷം ആരംഭിക്കുന്ന ദിവസം അവർക്ക് ഏറെ പ്രിയപ്പെട്ടതും അത് ഏറെ മൂല്യവത്തുമാണ്. കാരണം അതുമായി ബന്ധപ്പെട്ട് ധാരാളം കഥകളും ഉപകഥകളുമൊക്കെ നമ്മളുടെ ഇടയിൽ പ്രചാരം നേടിയിട്ടുണ്ട്. അതിലെ ഏറ്റവും ഉദാഹരണമുള്ള ഏറ്റവും വലിയൊരു കാര്യം നമ്മളുടെ ആണ്ടുപിറവി ദിവസം, അതായത് വർഷത്തിലെ ആദ്യത്തെ ദിവസം സമോഹനമായി കടന്നുപോയാൽ, അതായത് സന്തോഷകരമായി കടന്നുപോയാൽ, ഐശ്വര്യദായകമായി കടന്നുപോയാൽ നമുക്ക് വരുവാനുള്ള എല്ലാ ദിവസങ്ങളിലും ആ വർഷത്തിലുള്ള എല്ലാ ദിവസവും നമുക്ക് സമ്പൽ സമൃദ്ധിയും രോഗങ്ങളിൽ നിന്നും ദുരിതങ്ങളിൽ നിന്നുമൊക്കെ ആശ്വാസം ലഭിച്ച് മുന്നോട്ട് പോകാനുള്ള ആത്മവിശ്വാസത്തോടു കൂടിയും വിജയത്തോടു കൂടിയും മുന്നോട്ട് പോകുവാനുള്ള ഒരു വഴി തെളിഞ്ഞു കാണും എന്നാണ് നമ്മൾ മലയാളികൾ എന്ന് മാത്രമല്ല ലോകത്തിലുള്ള സകല ജനതയും വിശ്വസിക്കുന്നത്. അതിനകത്ത് വിശ്വാസികൾക്കും അവിശ്വാസികൾക്കും ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ല. കാരണം ഇത് ഈശ്വരീയമാണോ അല്ലെങ്കിൽ നിരീശ്വരീയമാണോ എന്നുള്ളതിനല്ല പ്രസക്തി. നമ്മളുടെ വർഷത്തിലെ ഒരു ദിവസം നന്നായി കടന്നു പോയി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമുക്ക് ഏറ്റവും നന്നായിട്ട് ചെറിയൊരു ഉദാഹരണം പറയാം. നമ്മളുടെ ദിവസം ഒരു ദിവസം സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ആ ദിവസം സന്തോഷത്തോടു കൂടിയാണ് സ്റ്റാർട്ട് ചെയ്യുന്നതെങ്കിൽ തീർച്ചയായിട്ടും നമ്മളുടെ അന്നത്തെ ദിവസം വളരെ മനോഹരമായിരിക്കും, അല്ലെങ്കിൽ നമുക്ക് മനസ്സമാധാനം നിറഞ്ഞതായിരിക്കുമെന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതിനകത്ത് അതുകൊണ്ട് അതിൽ ജാതിയോ മതമോ വർഗമോ വർണ്ണമോ ഒന്നും ബാധകമല്ല. ഏത് മതത്തിലും ഏത് ജാതിയിലും ഏത് വിശ്വാസത്തിലുള്ള ആളുകളാണെങ്കിലും അവർക്കെല്ലാവർക്കും ഈ വർഷത്തിലെ ആദ്യത്തെ ദിവസം നന്നായി കടന്നു പോകണമെന്ന് പൊതുവെ ഒന്നും പറഞ്ഞില്ല എങ്കിൽ കൂടിയും ഉള്ളിൻ്റെ ഉള്ളിൽ ആഗ്രഹമുള്ള ആളുകൾ തന്നെയാണ്. ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള ഇന്നത്തെ യാത്രയിലേക്ക് ഏവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ഇന്നത്തെ നമ്മളുടെ യാത്ര ഒരു പ്രത്യേക യാത്രയാണ്, അല്ലെങ്കിൽ ഇന്നത്തെ നമ്മളുടെ വിഷയം ഒരു പ്രത്യേക വിഷയമാണ്. ട്രാവൽ വിത്ത് സുനുവിനെ വീക്ഷിക്കുന്ന അല്ലെങ്കിൽ നമ്മളെ ശ്രവിക്കുന്ന എല്ലാ ആളുകളുടെ ജീവിതത്തിലും ഏറ്റവും നന്നായിട്ട് ഞാൻ ചലഞ്ച് ചെയ്ത് പറയുകയാണ്. ഇത് നിങ്ങൾ ചലഞ്ചായിട്ട് ഏറ്റെടുത്തോളൂ. നമുക്ക് നമ്മുടെ ഇന്നു മുതലുള്ള നമ്മളുടെ എല്ലാ ദിവസങ്ങളും ഏറ്റവും പോസിറ്റീവായിട്ട് മാറാനുള്ള, ഏറ്റവും എനർജറ്റിക്കായിട്ട് മാറാനുള്ള, നമ്മളുടെ ജീവിതത്തിൽ വിജയവും അല്ലെങ്കിൽ സുഖവും സന്തോഷവും ആത്മനിർവൃതിയും അല്ലെങ്കിൽ ആത്മാർപ്പണവും പിന്നെ സഹജീവികളുള്ള സ്നേഹവും കരുണയും എന്ന് വേണ്ട ഒരു ഹ്യൂമൻ ബീയിങ്ങിന്, അതായത് മനുഷ്യനായി പിറന്ന നമ്മൾക്കെല്ലാവർക്കും നമ്മളുടെ തുടർന്നുള്ള നമ്മളുടെ ഈ വർഷത്തെ എല്ലാ ദിവസവും വളരെ ഏറ്റവും സിമ്പിളായിട്ട് പറഞ്ഞാൽ ഏറ്റവും നന്നായിട്ട് എങ്ങനെ കൊണ്ടുപോകാൻ സാധിക്കും എന്നുള്ളതിനുള്ള ഒരു ടിപ്പല്ല, അല്ലെങ്കിൽ ട്രിക്കല്ല, ഒരു വാസ്തവും സത്യസന്ധവുമായിട്ടുള്ള ഒരു കാര്യം ഞാനിന്ന് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുകയാണ്. ദയവായി നമ്മളുടെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഇന്ന് ഒന്നാം തീയതിയാണ്, അപ്പോൾ എല്ലാവരും പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണേ. നമുക്കിന്നൊരു ഒന്നാം തീയതി ഒരു എന്താ പറയുക, ഞാനൊരു കാര്യം നല്ല കാര്യം ചെയ്തു, അല്ലെങ്കിൽ ഞാൻ ലൈക്ക് ചെയ്തു, ഷെയർ ചെയ്തു, സബ്സ്ക്രൈബ് ചെയ്തു, അല്ലെങ്കിൽ എന്താ പറയുക ഒരു മെസ്സേജ് അയച്ചു, ഇതൊക്കെ പറയുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങൾക്കും ആ സന്തോഷം നിങ്ങളിലേക്കും പകർന്ന് എല്ലാവരും ഹാപ്പി മൂഡിലാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. അതുപോലെ തന്നെ എൻ്റെ ഉള്ളിലുള്ള അല്ലെങ്കിൽ എനിക്ക് പകർന്നു കിട്ടിയ, ഞാൻ ഈ പറയുന്ന കാര്യം വളരെ നിസ്സാരമായ വെറുതെ ഇങ്ങനെ തള്ളിക്കളയാൻ പറ്റുന്ന കാര്യമൊന്നുമല്ല. അതുകൊണ്ട് ഇപ്പോൾ ചിലരൊക്കെ ഈ മുഖം വീർപ്പിക്കുന്നുണ്ടായിരിക്കും, ദേഷ്യപ്പെടുന്നുണ്ടായിരിക്കും, ഈ പുള്ളിക്കാരൻ ഇവനൊന്ന് പറഞ്ഞിട്ട് ഒന്ന് പറയാനുള്ള എന്നൊക്കെയും പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്നൊക്കെ പറയുന്നുണ്ടായിരിക്കും. ക്ഷമിക്കൂ, ഞാൻ പറഞ്ഞു വരികയാണ് എങ്ങനെ നമ്മളുടെ ഇന്നു മുതൽ നമുക്കുള്ള തുടർന്നുള്ള എല്ലാ ദിവസവും നമുക്ക് സന്തോഷം അല്ലെങ്കിൽ വിജയപ്രദമാക്കി തീർക്കാമെന്ന് എങ്ങനെയാണ് എന്ന് നമുക്കൊന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഞാൻ പറഞ്ഞു, അതിന് പോയിട്ട് നമ്മൾ വഴിപാട് കഴിക്കുക. നമ്മളെല്ലാവരും ഈശ്വര വിശ്വാസികളാണല്ലേ. നമുക്ക് ഈശ്വരനോടുള്ള നമുക്കെന്താണ് ഒരു കൊടുക്കൽ വാങ്ങൽ ബന്ധമാണ്. നമ്മൾ ഈശ്വരനോട് പറയുകയാണ്, കർത്താവെ ഞാൻ കുർബാനപ്പണം നൽകിയേക്കാം, അങ്ങ് എൻ്റെ ഈ ആഗ്രഹം സാധിച്ചു തരണം. ഭഗവതി, ഞാൻ അവിടത്തേക്ക് ഞാൻ ഭഗവതി സേവ ചെയ്തേക്കാം, എനിക്ക് ഈ ആഗ്രഹം സാധിച്ചു തരണം. ഭഗവാനെ കൃഷ്ണ, ഞാൻ അങ്ങേക്ക് തുലാഭാരം നടത്തിയേക്കാം, അങ്ങ് എൻ്റെ ഈ ആഗ്രഹം സാധിച്ചു തരണം. അങ്ങനെ മിക്കവാറും അല്ലെങ്കിൽ മസ്ജിദിലേക്കുള്ളതാണെന്നുണ്ടെങ്കിൽ നമ്മൾ നോയമ്പെടുക്കുക, അതല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ദാനം ചെയ്യുക. അങ്ങനെ പല സംഗതികളും ഇസ്ലാം മത വിശ്വാസികളൊക്കെ മിക്കവാറും നല്ല ദാനശീലരാണ്. അപ്പോൾ ഇത്തരത്തിലൊക്കെയുള്ള ചില ദൈവവുമായിട്ട് ഒരു കരാറിലേർപ്പെട്ടിട്ട് നമുക്ക് ഇത് കിട്ടിയാൽ നമ്മൾ ദൈവത്തിന് അത് കൊടുക്കാം എന്നുള്ള ഒരു മനോഭാവമാണല്ലോ നമ്മളെല്ലാവരും അനുവർത്തിച്ചു പോരുന്നത്. അപ്പോൾ ദൈവവുമായിട്ടുള്ള ഈ കൊടുക്കൽ വാങ്ങലിന് അപ്പുറത്തേക്ക് അങ്ങനെ അല്ലാതെ തന്നെ നമുക്ക് ഈശ്വരീയമായിട്ട് അല്ലെങ്കിൽ തന്നെ നമുക്ക് ഈ പ്രപഞ്ചശക്തിയുടെ എന്താ പറയുക ആ ഒരു അനുഗ്രഹ ആശീർവാദം നമ്മളിലേക്ക് ധാരാളമായി എങ്ങനെ ലഭ്യമാക്കാം, അതുവഴി നമ്മളുടെ ജീവിതം നമ്മളുടെ ദിവസങ്ങൾ എങ്ങനെ നന്നായി പോകാമെന്നുള്ളതാണ് നമ്മളിവിടെ അറിയാനായിട്ട് പോകുന്നത്. കൊച്ചുകുട്ടികൾ നന്നായിട്ട് ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ പഠിക്കുന്ന കുട്ടികൾ നന്നായിട്ട് ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു പരീക്ഷകളിലും തോൽവി ഉണ്ടാവുകയില്ല. ഓഫീസിൽ പോകുന്നവർ വിചാരിക്കുക, നിങ്ങളുടെ ഓഫീസിലുള്ള എല്ലാ പ്രൊജക്റ്റുകളും എല്ലാ വർക്കുകളും സക്സസ്ഫുള്ളായിട്ട് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. ഏത് കരിയറിലുള്ള ആളുകളാണെങ്കിലും അവരുടെ കരിയർ ഡെവലപ്മെൻറ്റിനുള്ള ഏറ്റവും സുതാര്യമായിട്ടുള്ള ഏറ്റവും ലളിതമായിട്ടുള്ള ഒരു മാർഗമാണ് എനിക്ക് ഒരു മഹാനായ ഗുരുവിൽ നിന്ന് പകർന്നു കിട്ടിയ സംഗതി ഞാൻ നിങ്ങളിലേക്ക് പകർന്ന് നൽകുന്നത്. ഇതിന് നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് ചോദിച്ചാൽ, നമ്മൾ ഒന്ന് ശുദ്ധിവൃത്തം. ഇന്ന് 1-ാം തീയതിയാണ്. എല്ലാവരും കുളിച്ച് നമ്മൾ രാവിലെ അല്ലെങ്കിൽ വൈകുന്നേരമായിട്ട് ആണ് ഇത് ചെയ്യേണ്ടത്. അപ്പോൾ ഇന്ന് നമ്മളുടെ വീഡിയോ ഇപ്പോൾ 12 മണിക്കാണ് ഇത് ടെലികാസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഈവനിങ്ങിലാണ് ചെയ്യാൻ സാധിക്കുന്നത്. റിലാക്സ് ചെയ്ത് ഓഫീസിൽ നിന്നൊക്കെ വന്നാൽ, സ്കൂളിൽ നിന്നൊക്കെ വന്ന് ജോലിയൊക്കെ കഴിഞ്ഞ് പിന്നെ കിടക്കുന്നതിനൊക്കെ മുൻപ് ഉറക്കറയിലേക്ക് നമ്മളൊക്കെ പോകുന്നതിന് മുമ്പ് നമുക്ക് ഇച്ചിരി സമയം നമുക്ക് ഫ്രീ ആയിട്ട് റിലാക്സ് ചെയ്തിരിക്കുക. ശരീരം നന്നായിട്ട് ഒന്ന് കുളിക്കുക. കുളിച്ചിട്ട് പിന്നെ ഇറുകിയ വസ്ത്രങ്ങളല്ലാതെ അല്പം അയഞ്ഞ വസ്ത്രം ധരിക്കുക, വൃത്തിയുള്ള വസ്ത്രം ധരിക്കുക. നമ്മൾ ഇടുന്ന വസ്ത്രങ്ങൾ ഏത് തന്നെയാണെങ്കിലും തീരെ ടൈറ്റായിട്ടുള്ള വസ്ത്രങ്ങൾ നമ്മൾ ഉപയോഗിക്കേണ്ട കാര്യമില്ല. ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ഇന്നറാണെങ്കിലും മറ്റുള്ളതാണെങ്കിലും നമ്മൾ വളരെ ലൂസായിരിക്കണം. നമ്മുടെ ശരീരത്ത് ഇങ്ങനെ ടൈ ആയിട്ടുള്ള സംഗതികളൊന്നും ഉണ്ടാകാതിരിക്കുക. നമ്മൾ റിലാക്സ്ഡ് ആയിരിക്കണം. നമ്മൾ എന്താ പറയുക, എല്ലാ സംഗതികളും നമ്മുടെ ഇന്ന് വരെ ഇന്നും ഉണ്ടായി സംഭവിച്ച അല്ലെങ്കിൽ ഇന്ന് വരെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ള ആ സംഗതികളൊക്കെ നമ്മൾ ഇനി പുറകിലേക്ക് മാറ്റാൻ പോവുകയാണ്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ വിജയം എങ്ങനെ കൊണ്ടുവരാം, നമുക്ക് പെരപണി നടക്കണം, അല്ലെങ്കിൽ നമുക്ക് വിദേശത്തേക്ക് പോകണം, നമ്മളുടെ പരീക്ഷ ജയിക്കണം, നമുക്ക് നല്ല ജോലി ലഭിക്കണം, അല്ലെങ്കിൽ അങ്ങനെയുള്ള പല ദുർഘടനകളായിട്ടുള്ള പല മാനസിക വ്യാപാരങ്ങളിലൊക്കെ നമ്മൾ ഭയങ്കരമായിട്ട് നമ്മുടെ മനസ്സിങ്ങനെ പിന്നെ ഇങ്ങനെ സങ്കീർണമായിട്ടിരിക്കുകയാണ് ഓരോ സംഗതികളും. അതിനകത്ത് ഞാൻ എടുത്തു പറയുകയാണ്, നമ്മൾ ഇതിനകത്ത് നമ്മുടെ പൊതുവേ നമ്മുടെ സമൂഹത്തിലുള്ളത് ക്രിസ്ത്യൻ വിശ്വാസികളും ഹിന്ദു വിശ്വാസികളും ഇസ്ലാം വിശ്വാസികളുമാണ്. അപ്പം വിശ്വാസം ഏത് തന്നെ ആയിക്കോട്ടെ, ഇതിനകത്ത് നമ്മൾ പൂജാരിമാരുണ്ടാവും, അച്ഛന്മാരുണ്ടാവും, മൗലവിമാരുണ്ടാവും, ആര് തന്നെ ആയിക്കോട്ടെ, അതുപോലെ തന്നെ പല മേഖലകളിലുള്ള ആളുകളുണ്ടാവും, ആര് തന്നെ ആയിക്കോട്ടെ, ഇതെല്ലാവർക്കും വേണ്ടി കോമൺ ആയിട്ടുള്ള ഉള്ളൊരു കാര്യമാണ്. ഞാൻ ചലഞ്ച് ചെയ്ത് പറയുകയാണ്. ഇത് നിങ്ങൾ ചെയ്തിട്ട് നിങ്ങൾക്ക് റിസൾട്ട് ചെയ്ത് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്ത് എന്നെ അറിയിക്കുവാനായിട്ട് ശ്രമിക്കുക. കാരണം എനിക്ക് ഉറപ്പാണ് ഇതിന് നിങ്ങൾക്ക് റിസൾട്ട് ലഭിക്കും എന്നുള്ള കാര്യത്തിന് യാതൊരുവിധ സംശയവുമില്ല, യാതൊരുവിധ തർക്കവുമില്ല. അങ്ങനെ തർക്കലേശമന്യാണ് ഞാനിത് പറയാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ഒരു ഒച്ചപ്പാടും ബഹളവുമൊന്നുമില്ലാത്ത ഒരു സ്ഥലത്തേക്ക് പോവുക. നമുക്ക് വളരെ ഫ്രീ ആയിട്ടിരിക്കാവുന്ന, അല്ലെങ്കിൽ മറ്റുള്ളവരുണ്ടെങ്കിൽ പറയും എന്നെ ശല്യപ്പെടുത്തരുത്, ആ വീട്ടിൽ ആരോടാണെങ്കിലും. ഇപ്പോൾ ആരാണോ ചെയ്യുന്നത് അവർ പറയും മറ്റുള്ളവരെ ശല്യപ്പെടുത്താതിരിക്കാനായിട്ട് പറയുക. പിന്നെ അതെല്ലാം നമ്മൾ നാമം ചൊല്ലുന്ന സമയത്താണ്, അല്ലെങ്കിൽ നിസ്കരിക്കുന്ന സമയത്തോടനുബന്ധിച്ചിട്ടാണ്, അല്ലെങ്കിൽ നമ്മൾ കുരിശ് വരയ്ക്കുന്ന സമയത്തോട് അനുബന്ധിച്ചാണെങ്കിൽ നമുക്ക് അങ്ങനെ തന്നെ ചെയ്യാനായിട്ട് സാധിക്കാം. നമ്മൾ നന്നായിട്ട് റിലാക്സ് ചെയ്ത് നന്നായിട്ട് നമ്മൾ ഏത് ഭാവത്തിലാണോ അല്ലെങ്കിൽ ഏത് മാനസികാവസ്ഥയിലാണോ അല്ലെങ്കിൽ എങ്ങനെ ഇരുന്നാലാണോ നമുക്ക് റിലാക്സേഷൻ ലഭിക്കുന്നത്, ആ മനസ്സിൽ നമ്മൾ റിലാക്സ് ചെയ്ത് നമ്മളിരിക്കുക. നമ്മളുടെ കണ്ണുകൾ പതുക്കെ അടയ്ക്കുക. കണ്ണുകൾ പതുക്കെ അടച്ചിട്ട് പുറമേയുള്ള സംഗതികളൊക്കെ ഒച്ചപ്പാടും ബഹളവും, പിള്ളേർ കരയും, അവിടെ ഉണ്ടാക്കുക, അടുക്കളയിലെ ബഹളം, കെട്ടിയവൻ്റെ ബഹളം, കെട്ടിയോടെ ബഹളം, അല്ലെങ്കിൽ എല്ലാം ഉണ്ടായിരിക്കും. അതൊക്കെ നടന്നോട്ടെ അവിടെ, അതെല്ലാം അവിടെ നടന്നോട്ടെ. നമ്മുടെ ചുറ്റുപാട് വെടി പൊട്ടുന്ന സൗണ്ടാണെങ്കിൽ പോലും, നമ്മൾ മാർക്കറ്റിലാണെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഗാർഡനിലാണെങ്കിലും കുഴപ്പമില്ല, ഏത് മേഖലയിൽ നിങ്ങൾ എവിടെ ഇരുന്നാണെങ്കിലും, ട്രെയിനിലായിരിക്കാം, ബസ്സിലായിരിക്കാം, എവിടെയാണെങ്കിലും എവിടെ ഇരുന്നാലും നിങ്ങൾ കുഴപ്പമില്ല. നിങ്ങൾ ഇന്ന് തീർച്ചയായിട്ടും ഇന്ന് നിങ്ങളിത് ചെയ്യണം. ലോകത്ത് എവിടെ ഏത് പരിതസ്ഥിതിയിലുള്ള ആളുകളാണ് എങ്കിലും, ഏത് സർക്കംസ്റ്റൻസിലാണെന്നുണ്ടെങ്കിലും, പിന്നെ ഏത് സാഹചര്യത്തിലാണെന്നുണ്ടെങ്കിലും, ചന്തയിലാകാം, ബസ്സിലാകാം, ജോലിയുടെ ഇടയിലാകാം, അവിടെയാണ് ഇവിടെയാകാം, എവിടെയാണ് ഇത് കേൾക്കുന്ന ടൈമാണെങ്കിൽ തന്നെ അതിന് തൊട്ട് അടുത്ത സമയത്താണെങ്കിൽ തന്നെയാണ് നിങ്ങൾക്ക് ചെയ്യാം. നിങ്ങൾ റിലാക്സ് ചെയ്തിരിക്കുക, കണ്ണുകൾ പതുക്കെ അടയ്ക്കുക. കണ്ണുകൾ പതുക്കെ അടച്ചിട്ട് നമ്മൾ ദൈവവിശ്വാസികളാണെങ്കിൽ നമ്മളുടെ ഒരു വിശ്വാസത്തിലുള്ള നമുക്കൊരു ദൈവമുണ്ടല്ലോ, അല്ലെങ്കിൽ നമ്മൾ ദൈവവിശ്വാസികളാണെങ്കിൽ നമുക്കിഷ്ടമുള്ള ദൈവത്തെ നമ്മളൊന്ന് മനസ്സിൽ കൊണ്ടുവരണം. അല്ലാത്തവരാണെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല, നിരീശ്വരവാദികളാണെങ്കിൽ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമുക്ക് ലോകത്തെല്ലാവർക്കുമുള്ള ഒരു ശക്തിയാണ് എന്ത്? നമ്മുടെ പ്രപഞ്ച വിധാതാവിനെ ഉള്ള ഒരു സംഗതിയായിട്ട് നമ്മൾ പ്രകൃതിയായിട്ട് കാണുന്ന ആരെയാണ്? അമ്മയാണ്. അമ്മ എന്നുള്ള ശക്തി അല്ലെങ്കിൽ ആ ഒരു മൂർത്തിയാണ്, അല്ലെങ്കിൽ നമ്മുടെ അമ്മയാരാണ്? നമ്മുടെ പ്രപഞ്ചമാണ്. നമ്മുടെ പ്രപഞ്ചത്തെ അല്ലെങ്കിൽ നമ്മുടെ ഭൂമിനെ നമ്മൾ ഭൂമി ദേവി, ഭൂമി ദേവനെന്നല്ല നമ്മൾ വിളിക്കുന്നത്, ഭൂമി ദേവി എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ അത് സ്ത്രീലിംഗമാണ്. അതുകൊണ്ട് എന്താണ് അത്? നമ്മൾ അമ്മ എന്ന കൺസെപ്റ്റിലാണ് നമ്മുടെ ഭൂമിനെ നമ്മൾ നോക്കുന്നത്. ഇപ്പോൾ നമ്മൾ ദൈവത്തിനെ നമ്മൾ സ്ത്രീലിംഗമായിട്ടും പുല്ലിംഗമായിട്ടും കാണാറുണ്ട്. നമ്മൾ പിന്നെ നമ്മുടെ ഇസ്ലാം മതവിശ്വാസികൾ അനുസരിച്ചുള്ള അള്ളാഹു ആണ്. അള്ളാഹു പരമകാരുണികനായ അള്ളാഹുവിനെ നമ്മൾ പുല്ലിംഗത്തിലായിരിക്കാം, മേ ബി അത് പുരുഷൻ എന്നുള്ള കൺസെപ്റ്റാണ്. അതേസമയം കർത്താവ് ഈശോ മിശിഹായെ നമ്മൾ കാണുന്ന അങ്ങനെ ആരാധിക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ നമ്മൾ കർത്താവിനെ എങ്ങനെയാണ്? പുല്ലിംഗമായിട്ടാണ് നമ്മൾ കാണുന്നത്. പിന്നെ ഹിന്ദു പുരാണത്തിലാണെങ്കിൽ സകല ദേവീ ദേവതമാരുണ്ട്. അവർക്ക് സ്ത്രീകളാണെങ്കിലും പുരുഷന്മാരാണെങ്കിലും രണ്ട് രീതിയിലുള്ള ആളുകളുണ്ട്. ഞാൻ പൊതുവായിട്ടൊരു ഇൻട്രഡക്ഷൻ ഞാൻ പറഞ്ഞു തരുക കേട്ടോ. ഇനി അതല്ല, നമ്മൾ CSIക്കാരാണ്, അല്ലെന്നുണ്ടെങ്കിൽ മറ്റുള്ള സമുദായക്കാരാണ്, യഹോവ സാക്ഷികളാണ്, പന്തക്കോസ്തുകാരാണ്, അവർ ആണെന്നുണ്ടെങ്കിൽ അവരുടെ വിശ്വാസ പ്രമാണം അനുസരിച്ചുള്ള ആരാണോ അവർ അത് ഒന്ന് മനസ്സിൽ കരുതുക. പിന്നെ ഇതിനകത്ത് ഏറ്റവും ആത്യന്തികമായിട്ടുള്ള വേണ്ടത് നമ്മൾ വിചാരിക്കേണ്ടത് ആരെയാണ്? നമ്മുടെ മാതാവിനെയാണ്, നമ്മുടെ അമ്മേനെയാണ് വിചാരിക്കേണ്ടത്. അപ്പം ഏത് പ്രായത്തിലുള്ള ആളുകളാണെങ്കിലും ഭൂമിയിൽ അമ്മയില്ലാതെ ഒരു ജന്മം സാധ്യമല്ല. അറിയാമല്ലോ, എല്ലാവർക്കും അമ്മയുണ്ട്. ഏത് അമ്മൂമ്മമാരാണെങ്കിലും അവർക്ക് അമ്മയുണ്ട്, കുഞ്ഞുമക്കളാണെങ്കിലും അവർക്ക് അമ്മയുണ്ട്, എല്ലാവർക്കും അമ്മയുണ്ട്. അമ്മയില്ലാതെ ആരും ഭൂമിയിൽ ഭൂജാതർ ആകുന്നില്ല. ഒരു പിന്നെ പറയും, അപ്പോൾ ടെസ്റ്റ് ട്യൂബ് ശിശുവില്ലേ, അങ്ങനെയല്ലേ, അല്ലെങ്കിൽ അമ്മയെ അറിയാത്തവരെ ആരാണ്, അങ്ങനത്തെ ഉള്ള കേസാണെങ്കിൽ അങ്ങനെയുള്ള ആരെങ്കിലും ശ്രമിക്കുന്നുണ്ടെങ്കിൽ നമ്മളുടെ അമ്മ എന്നുള്ള രീതിയിൽ നമ്മൾ ആരെയാണോ സങ്കല്പിക്കുന്നത്, അല്ലെങ്കിൽ നമ്മുടെ ടീച്ചർമാരാക്കാം, ആരെയാണോ ഹോംവർക്ക്, അവർ ആ ഒരു കൺസെപ്റ്റിലേക്ക് കൊണ്ടുവരിക. ഇത്രയാണ് ഇതിൻ്റെ പ്രാഥമികമായിട്ടുള്ള കാര്യങ്ങൾ. ഞാൻ ഇതിലേക്ക് കടക്കുകയാണ്. നമ്മൾ റിലാക്സ് ആയിട്ടിരിക്കുക, നമ്മൾ കണ്ണുകൾ അടയ്ക്കുക. കണ്ണുകൾ അടച്ചതിന് ശേഷം നമ്മൾ വിചാരിക്കേണ്ടത് എന്താണ്? നമ്മൾ നമ്മളുടെ അമ്മയെ നമ്മൾ മനസ്സിലേക്ക് കൊണ്ടുവരിക.
ഇപ്പോൾ എൻ്റെ അമ്മയാണ്, നിങ്ങളുടെ അമ്മയാണ്, ഏതമ്മയാണ്, എല്ലാവർക്കും അമ്മമാരുണ്ടല്ലോ. അപ്പോൾ നമ്മൾ കണ്ണടച്ചിട്ട് നമ്മളുടെ അമ്മയുടെ മുഖം, അമ്മയുടെ ഏത് മുഖമാണ്, ചിരിക്കുന്ന മുഖമാണെങ്കിലും ഗൗരവമുഖമാണെങ്കിലും അമ്മയുടെ ആ മുഖം നമ്മുടെ ഉള്ളിലേക്ക് നമ്മൾ ഇങ്ങനെ ആവാഹിക്കുക. അമ്മയുടെ മുഖം നമ്മുടെ ഉള്ളിലേക്ക് കൊണ്ടുവരിക. അമ്മയുടെ മുഖം നമ്മുടെ ഉള്ളിലേക്ക് കൊണ്ടുവരിക. അമ്മയുടെ മുഖം നമ്മുടെ ഉള്ളിലേക്ക് കൊണ്ടുവന്നിട്ട് നമ്മുടെ ഉള്ളു മുഴുവൻ നമ്മളുടെ അമ്മയാണ്. നമ്മളെ പെറ്റ് പോറ്റ് വളർത്തിയ നമ്മുടെ അമ്മയുണ്ടല്ലോ, ആ അമ്മയുടെ മുഖം നമ്മൾ മനസ്സിലേക്ക് ഇങ്ങനെ ആവാഹിച്ച് കൊണ്ടുവന്നിട്ട് നമ്മുടെ ഉള്ളു മുഴുവൻ നമ്മുടെ സകല കോശങ്ങളിലും സകല ഭാവങ്ങളിലും സകല വിചാരധാരകളും എല്ലായിടത്തും നമ്മൾ നമ്മുടെ അമ്മേനെ നമ്മൾ നിറയ്ക്കുക. അതെത്ര പ്രായമുള്ള ആളുകളാണെങ്കിലും എത്ര പ്രായം കുറഞ്ഞ ആളുകളാണെങ്കിലും പുരുഷന്മാരാണെങ്കിലും സ്ത്രീകളാണെങ്കിലും ആരാണ് ഇത് ചെയ്യുന്നെങ്കിലും അവർ നമ്മുടെ അമ്മയെ നമ്മുടെ മനസ്സിലേക്ക് നിറയ്ക്കുക. നമ്മുടെ മനസ്സിൽ മറ്റൊന്നും പാടില്ല, നമ്മുടെ അമ്മ മാത്രമേ പാടുള്ളൂ. നമ്മൾ നമ്മുടെ അമ്മയെ മനസ്സിലേക്ക് ഇങ്ങനെ കൊണ്ടുവന്നിട്ട് അമ്മയെ ഇങ്ങനെ സ്മരിക്കുക, അമ്മയെ ഇങ്ങനെ ഓർക്കുക. അപ്പോൾ നമ്മളുടെ ഉള്ളിൽ നമ്മളുടെ അമ്മ ഇങ്ങനെ നിറഞ്ഞു. ഒരു മിനിറ്റ് അങ്ങനെ നിൽക്കട്ടെ. അമ്മയെ നമ്മൾ കൊണ്ടുവന്നിട്ട് മനസ്സിൽ അമ്മയെ മറ്റൊന്നും വേണ്ട, അമ്മയെക്കുറിച്ച് ഇങ്ങനെ ധരിക്കുക. അതിനുശേഷം നമ്മൾ വിശ്വസിക്കുന്ന ദൈവം ഏതാണോ, നമ്മൾ കന്യാമറിയമാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ നമ്മൾ ഭഗവതി Chotanikkara അമ്മയാണ്, മൂകാംബിക ഭഗവതിയാണ്, അപ്പോൾ ശ്രീകൃഷ്ണ പരമാത്മാവാണ്, ആരാണോ നമ്മൾ വിശ്വസിക്കുന്ന ദൈവം, അള്ളാഹു ആണെങ്കിൽ അള്ളാഹു, ആരാണോ നമ്മൾ നമ്മളുടെ മനസ്സിലുള്ള ആ ഈശ്വര ചൈതന്യത്തെ നമ്മൾ അമ്മയുടെ ആ മുഖഭാവത്തിൽ നിന്ന് ആ ഈശ്വരീയ ചൈതന്യത്തിലേക്ക് നമ്മൾ അമ്മയുടെ ഈ മുഖഭാവം നമ്മൾ കൊണ്ടുവരിക. നമ്മൾ അല്ലെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ആ ഈശ്വരീയ ചൈതന്യത്തെ നമ്മളുടെ അമ്മയിലേക്ക് നമ്മൾ ഇങ്ങനെ ആവാഹിക്കുക. ആവാഹിച്ച് ആവാഹിച്ച് വളരെ സൈലൻ്റായിട്ട് റിലാക്സ് ചെയ്ത് ഒന്നുമില്ല, നമ്മൾ ദൈവമായിട്ട് നമ്മുടെ അമ്മേനെ നമ്മൾ കരുതുകയാണ്. നമ്മുടെ പ്രപഞ്ചത്തിലെ നമ്മുടെ സർവത്തിനും നമ്മുടെ സകല ലോകത്തിനും സകലത്തിനും കാരണഭൂതയായിട്ടുള്ള മാതാവ് ആരാണോ നമുക്ക് ജന്മം തന്ന നമ്മളുടെ ആ അമ്മേനെ നമ്മൾ മനസ്സിലേക്ക് കൊണ്ടുവന്നിട്ട് നമ്മുടെ ഈശ്വരീയ ചൈതന്യം ഏതാണോ അതിനെ നമ്മൾ സ്മരിക്കുക. അതുമായിട്ട് നമ്മുടെ അമ്മയുമായിട്ട് അതിനെ വിലയം പ്രാപിപ്പിക്കാനായിട്ട് നമ്മൾ ശ്രമിക്കുക. നമ്മൾ ആ ഒരു രൂപത്തിൽ നമ്മളുടെ അമ്മേനെ നോക്കുക. പക്ഷേ എപ്പോഴും നമ്മുടെ ചിരിച്ച മുഖമുള്ള, ചിരിച്ച രൂപത്തിലുള്ള പുഞ്ചിരിക്കുന്ന നമ്മളുടെ അമ്മേനെ നമ്മൾ മനസ്സിലേക്ക് ഇങ്ങനെ കൊണ്ടുവന്നിട്ട് നമ്മുടെ മനസ്സിങ്ങനെ നിറയ്ക്കുക. അത് ഒരു 3 മിനിറ്റോളം നമ്മൾ മറ്റെല്ലാം മറന്നിട്ട് നമ്മുടെ മനസ്സിൽ നമ്മൾ ലോകത്തിലെ സകല സംഗതികളും മറന്ന് നമ്മുടെ മാതാവിനെ, നമ്മളുടെ അമ്മേനെ നമ്മുടെ മനസ്സിലേക്ക് നമുക്ക് ഈസിയായിട്ട് നമുക്ക് കൊണ്ടുവരാനും നമുക്ക് സ്മരിക്കുവാനും സാധിക്കും. അതിനുശേഷം നമ്മളെന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ, ഇത് കണ്ണുകൾ അടച്ചിട്ട് വേണം നമ്മൾ നമ്മുടെ മാതാവിനെ നമ്മൾ സ്മരിക്കാനായിട്ട്. അപ്പം അമ്മ എന്ന് പറഞ്ഞ ഈശ്വരീയമായിട്ടുള്ള ആ ചൈതന്യത്തെ, നമ്മുടെ അമ്മേനെ നമ്മുടെ മനസ്സിലേക്ക് നമ്മൾ നിറച്ച് കഴിഞ്ഞു. അങ്ങനെ നിറച്ച് കഴിഞ്ഞ് നമ്മൾ റിലാക്സ് ചെയ്യുക. റിലാക്സ് ചെയ്തിട്ട് നമുക്കറിയാം നമ്മുടെ പാദം മുതൽ, നമ്മുടെ മൂലാധാരം മുതലല്ല, നമ്മുടെ പാദം മുതൽ നമ്മുടെ തല വരെ നമ്മുടെ ശരീരത്തിലുള്ള ഓരോ അണുവിലും നമ്മളുടെ അമ്മയാണിപ്പോൾ നിറഞ്ഞു നിൽക്കുന്നത്. നമ്മുടെ അമ്മേനെ നിറച്ചിരിക്കുകയാണ്. നമ്മുടെ ശരീരം മുഴുവനും നമ്മുടെ അമ്മയ്ക്ക് നമ്മൾ സമർപ്പിച്ചിരിക്കുകയാണ്. ആ ഒരു ഭാവത്തിലേക്ക് വന്നിട്ട് നമ്മുടെ അമ്മയുടെ ആ പുഞ്ചിരിക്കുന്ന മുഖമുണ്ടല്ലോ, അമ്മയുടെ ആ amma നമ്മളിങ്ങനെ എന്താ പറയുക, amma ചിരിക്കുന്ന ഏത് ഒരു ചിരിയുണ്ടല്ലോ അമ്മയ്ക്ക്, അത് നമ്മുടെ മനസ്സിലേക്ക് ഇങ്ങനെ നിറച്ച് അത് നമ്മളിലേക്ക് ഇങ്ങനെ നിറച്ച് വെക്കുക. നിറച്ച് വെച്ചതിന് ശേഷം ഒരു 3 മിനിറ്റ് നമ്മൾ നന്നായിട്ട് അങ്ങനെ ചെയ്യുക. എന്നിട്ട് നമ്മൾ മനസ്സിൽ കരുതുക, ലോകത്തിലെ സകല ശക്തികൾക്ക് മേലെയായിട്ടുള്ള എൻ്റെ അമ്മേനെ ഞാൻ, ലോകത്തിലെ സകല ശക്തികൾക്ക് മുകളിലുള്ള എൻ്റെ അമ്മയെ ഞാൻ നമസ്കരിക്കുന്നു. അമ്മയോട് ഞാൻ നന്ദി പ്രകാശിപ്പിക്കുന്നു. എൻ്റെ അമ്മയാണ് എനിക്ക് എല്ലാമെന്ന് നമ്മൾ മനസ്സിൽ പറയുക മാത്രമല്ല, നമ്മളതങ്ങ് ഉറപ്പിക്കുക. എന്നിട്ട് നമ്മൾ റിലാക്സ് ചെയ്ത് 2-3 മിനിറ്റ് നമ്മൾ റിലാക്സ് ചെയ്തിരുന്നിട്ട് നമ്മളുടെ amma നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ, കുഞ്ഞുങ്ങളാണെങ്കിൽ നമ്മുടെ അമ്മയുണ്ടെങ്കിൽ അമ്മയെ അടുത്ത് പോയിട്ട് ഒന്ന് കെട്ടിപ്പിടിക്കുക. അമ്മയൊന്ന് കെട്ടിപ്പിടിച്ചിട്ട് അമ്മയ്ക്ക് ഇടത്തെ കവിളിലോ വലത്തെ കവിളിലോ നെറ്റിയിലോ ചുണ്ട് കൂടുതലും വിഷയമൊന്നുമില്ല. അമ്മയ്ക്ക് സാധിക്കുമെങ്കിൽ, എല്ലാവർക്കും അത് സാധിച്ചു എന്ന് വരില്ല, കുഞ്ഞുങ്ങളാണെങ്കിൽ തീർച്ചയായിട്ടും അമ്മയെ ഉമ്മയൊന്നും കെടുത്തില്ലെങ്കിലും അമ്മയൊന്ന് കെട്ടിപ്പിടിക്കുക. ഇപ്പോൾ 30 വയസ്സുള്ളവരാണ്, 40 വയസ്സുള്ളവരാണ്, 50 വയസ്സുള്ളവർ ആരാണെങ്കിലും, ഇത് ചെയ്യുന്ന ആരാണെങ്കിലും അവർ അവരുടെ മാതാവിനെ ഒന്ന് പുണരുക, ഒന്ന് കെട്ടിപ്പിടിക്കുക. അല്ലെങ്കിൽ പറ്റുമെന്നുള്ള ആൾക്കാരാണെങ്കിൽ അമ്മയ്ക്കൊരു ഉമ്മ കൊടുക്കുക, അല്ലെങ്കിൽ അമ്മയുടെ പാദം തൊട്ട് നമസ്കരിക്കുക. ഏത് മാർഗമാണെന്നുണ്ടെങ്കിലും, ഇപ്പം ഇസ്ലാംസ് ആണെന്നുണ്ടെങ്കിൽ അവർ പാദം തൊട്ടൊന്നും നമസ്കരിക്കത്തില്ല. അപ്പം ഉമ്മാനെ എന്ത് ചെയ്യാം? ഉമ്മായെ നമുക്കൊന്ന് ആലിംഗനം ചെയ്യാം. അമ്മയൊന്ന് കെട്ടിപ്പിടിക്കുക, ഉമ്മച്ചീനെ ഒന്ന് കെട്ടിപ്പിടിക്കുക. പ്രായമൊന്നും നോക്കണ്ട, ചെറുപ്പക്കാരാണെങ്കിലും പോയി നിങ്ങൾ ഉമ്മച്ചീനെ ഒന്ന് കെട്ടിപ്പിടിക്കണമെന്ന് സംഭവിക്കാൻ പോകുന്നില്ല. അപ്പം പ്രായമായ ഉമ്മൂമ്മമാരൊക്കെ ആണെങ്കിൽ അവർ ഉമ്മമാരില്ലല്ലോ. അപ്പോൾ അവർ മനസ്സിൽ അവരുടെ ഉമ്മേനെ ഒന്ന് മനസ്സിൽ ആശ്ലേഷിക്കുന്നതായിട്ട് കരുതുക. ക്രിസ്ത്യൻ അമ്മച്ചിമാരാണെന്നുണ്ടെങ്കിൽ അമ്മച്ചി എന്നാ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അമ്മച്ചിയുടെ അമ്മയുണ്ടെന്നുണ്ടെങ്കിൽ അമ്മച്ചി ഏത് പരിസ്ഥിതിയാണെങ്കിലും രോഗമൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിലും ഒന്ന് കെട്ടിപ്പിടിക്കുക. അല്ലെങ്കിൽ കെട്ടിച്ചു വന്ന പെൺപിള്ളേരൊക്കെ ആണെങ്കിൽ അമ്മയില്ല, amma വീട്ടിലല്ലേ, കുഴപ്പമില്ല, അമ്മായിമ്മയുണ്ട്, അതും amma തന്നെയാണ്. അമ്മേനെ ഒന്ന് വെറുതെ ഒന്ന് ആശ്ലേഷിക്കുക. അതായത് നമ്മൾ കുരിശ് വരച്ചിട്ട് കഴിഞ്ഞിട്ടാണ് മറ്റേ നമ്മൾ സ്തുതിയെ കൊടുക്കുമല്ലോ. പക്ഷേ ഇന്ന് അതിലുപരിയായിട്ട് അമ്മേനെ ഒന്ന് നമ്മൾ ആശ്ലേഷിക്കണം. അമ്മയൊന്ന് പുണരുക, അമ്മയൊന്ന് പറ്റുവാണെങ്കിൽ അമ്മയ്ക്കൊരു ഉമ്മ കൊടുക്കുക, അമ്മയൊന്ന് പുണരുക. അമ്മ ഏത് ആൾക്കാരാണെങ്കിലും അമ്മമാരുള്ള ആളുകൾ ആരാണെങ്കിലും അമ്മയെ നിങ്ങളൊന്ന് സ്പർശിച്ചിരിക്കണം. അത് ഡെഫിനറ്റ്ലി 100-ന് 101% ഉറപ്പാണ്. അങ്ങനെ സ്പർശിച്ചാൽ മാത്രമേ ആ പോസിറ്റീവ് എനർജി അത് നിങ്ങളിലേക്ക് തീർച്ചയായിട്ടും അത് നിങ്ങളിങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ആ പോസിറ്റീവ് എനർജി നിങ്ങളറിയാതെ തന്നെ, നിങ്ങളിതിനകത്ത് വലിയ ആനകുതിര വലിയ കാര്യമൊന്നും ചെയ്യേണ്ട കാര്യമില്ല. അത് അങ്ങനെ തന്നെ ചെയ്യുമ്പോൾ നിങ്ങളിലേക്കൊരു പോസിറ്റീവ് എനർജി ഓട്ടോമാറ്റിക്കായിട്ട് വന്നു ചേരും. ആ പോസിറ്റീവ് എനർജി നിങ്ങളിലിങ്ങനെ വർക്കൗട്ട് ചെയ്ത് തുടങ്ങും. ആ വർക്കൗട്ട് ചെയ്യുന്ന ആ വൈബ്രൻ്റ് നിങ്ങളിൽ ഒരു വർഷം വരെ നീണ്ടു നിൽക്കും. പക്ഷേ ഇതിന്ന് ചെയ്തിട്ട് നാളെ പോയി അമ്മയെ തല്ലുക, അല്ലെങ്കിൽ അമ്മയ്ക്ക് അമ്മയെ പട്ടിണി ഇടുകയും അല്ലെങ്കിൽ അമ്മയോട് വഴക്കുണ്ടാക്കുകയും ചെയ്യേണ്ട ഒരു പ്രവണതയല്ല. അമ്മയോട് നമ്മൾ താതാത്മ്യം പ്രാപിച്ച് അമ്മയാണ് ഞാൻ, അമ്മയാണ് ഉലകിൽ സർവസ്വവും എന്നുള്ള ആ ഒരു മെത്തേഡിലേക്ക് നമ്മൾ എത്തിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ മാതാവിൻ്റെ അനുഗ്രഹത്തോടു കൂടി, നമ്മുടെ സ്വന്തം ഉമ്മയുടെ അനുഗ്രഹത്തോടു കൂടി, ഉമ്മച്ചിയുടെ അനുഗ്രഹത്തോടു കൂടി, നമ്മുടെ അമ്മയുടെ അനുഗ്രഹത്തോടു കൂടി നമുക്ക് ഏത് വലിയ കടമ്പയും ഉറപ്പിച്ചു വെച്ചു. അമ്മയുടെ അനുഗ്രഹമുണ്ടെങ്കിൽ എത്ര വലിയ തീജ്വാലകളും എത്ര ദുഷ്കരമായിട്ടുള്ള എന്ത് സംഗതികളും നമുക്ക് പുഷ്പം പോലെ നമുക്ക് കടന്നു പോകാനായിട്ട് സാധിക്കും. ചലഞ്ച് ചെയ്ത് നോക്കിക്കോ. അതിനകത്ത് എന്നാ പ്രതിസന്ധി ആ പ്രതിസന്ധിയിൽ നമ്മൾ അമ്മേനെ ഒന്ന് മനസ്സിലൊന്ന് ഓർത്തിട്ട്, എൻ്റെ അമ്മേ ഒന്ന് ഓർത്താൽ മതി, അത് നടന്നു കിട്ടും. നമുക്ക് ഭയങ്കര പ്രതിസന്ധികൾ വരും, വിഷമം വരും, ദുഃഖങ്ങളൊക്കെ വരുന്ന സമയത്ത് അതങ്ങനെ ചെയ്ത് നോക്കുക. ഇത് നിങ്ങൾ ഈ പരിപാടി നിങ്ങൾക്ക് എല്ലാ ദിവസവും ഒന്നും ചെയ്യാൻ സാധിക്കത്തില്ല, പലപ്പോഴും പല സ്ഥലത്തായിരിക്കും. ആഴ്ചയിൽ ഒരിക്കൽ അല്ലെങ്കിൽ മാസത്തിൽ ഒരിക്കലെങ്കിലും ഇതൊന്ന് കീപ്പ് ഓൺ ഒന്ന് ട്രൈ ചെയ്യാൻ നോക്കുക. ഒരിക്കലും നിങ്ങൾ ചെയ്തില്ലെങ്കിലും ഇന്നത്തെ ഒരു ദിവസമെങ്കിലും, ഈ ചിങ്ങമാസം 1-ാം തീയതിയിലത്തെ ഇന്നത്തെ ഒരു ദിവസമെങ്കിലും നിങ്ങളത് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് അടുത്ത ഈ 365 ദിവസം നിങ്ങൾക്കതിൻ്റെ വൈബ്രൻ്റ് ലഭിക്കും. നിങ്ങൾ ചെയ്യുന്ന ഓരോ നല്ല പ്രവർത്തികളിലും ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങളുടെ മനസ്സിലേക്ക് ഈ സംഗതി ഓടിയെത്തും. നിങ്ങളുടെ അമ്മയുടെ അനുഗ്രഹം നിങ്ങൾക്ക് അവിടെ ഫീൽ ചെയ്യും. നിങ്ങളുടെ ഓറയിൽ എന്താണ് പറയുന്നത്, ഒരു പ്രത്യേക ചൈതന്യം വന്നറിയാം. ഇതൊന്നും ഞാൻ പറയുന്ന സംഗതികളല്ല, ഇതൊക്കെ സയൻറ്റിഫിക്കലി പ്രൂവ് ചെയ്തിട്ടുള്ള സംഗതികളാണ്. ആരോട് വേണമെങ്കിലും പോയി ചോദിച്ചു. നമുക്കൊക്കെ അറിയാം, നമ്മളുടെ ശരീരത്തിന് ചുറ്റും ഒരു വലയമുണ്ട്, ഒരു പ്രകാശ വലയമുണ്ട്. എല്ലാ മനുഷ്യജീവികൾക്കും അവർ നമുക്ക് നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാൻ സാധിക്കാത്ത ഒരു ചൈതന്യം നമ്മളിലിങ്ങനെ കവർ ചെയ്ത് നിൽക്കുന്നുണ്ട്. അത് പതിന്മടങ്ങായി പതിന്മടങ്ങായതിനു ശേഷം പതിന്മടങ്ങായി വർദ്ധിക്കും. അപ്പോൾ എന്താണ് സംഭവിക്കുക? നമ്മളിലേക്ക് അടുക്കാനുള്ള ആ നെഗറ്റീവ് എനർജികളെയൊക്കെ അത് പുറത്തേക്ക് തള്ളുകയും നമുക്ക് പോസിറ്റിവിറ്റി മാത്രം നമ്മളിലേക്ക് ഇങ്ങനെ വന്ന് നിറയുകയും നമ്മളുടെ മനസ്സ് സുകൃതം ചെയ്തൊരു മനസ്സായി മാറുകയും നമ്മളുടെ എല്ലാ പ്രവൃത്തികളിലും നമുക്കത് റിഫ്ലക്റ്റ് ചെയ്യുകയും നമുക്ക് ധനം, ധാന്യം, ആരോഗ്യം, സമ്പത്ത്, പിന്നെ സുഖം, സൗഹൃദം, അങ്ങനെ എന്തൊക്കെയാണോ നമ്മൾക്കൊരു മനുഷ്യന് ലഭിക്കാനുള്ളത് അതൊക്കെ ഘട്ടം ഘട്ടമായിട്ട് നമ്മളിലേക്ക് വന്നു ചേരും. ഇത് ഞാൻ വീൺവാക്ക് പറയുന്നതല്ല, വെറും വാക്ക് പറയുന്നതല്ല. നമ്മളെന്താ ചെയ്യേണ്ടത്? അമ്മേനെ സ്മരിക്കുക, അമ്മയെ ഉള്ളിൽ നിറയ്ക്കുക, അമ്മയെ ഒന്ന് ആശ്ലേഷിക്കുക, അമ്മയെ സ്നേഹിക്കുന്ന, അമ്മയോടുള്ള സ്നേഹം മനസ്സിൽ നിറയ്ക്കുക. ഇങ്ങനെയൊക്കെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റത്തില്ലേ? ഇതൊന്ന് ചെയ്ത് നോക്കാൻ പറ്റത്തില്ല? ഇതിന് നമ്മൾ പൈസയൊന്നും കൊടുക്കണ്ടല്ലോ, ഇത് നമ്മൾ ഫീസ് കൊടുക്കണ്ട, ഇത് നമ്മൾ വേറെ എങ്ങും പോകേണ്ട കാര്യമില്ല, ഇത് നമ്മൾ ആൾത്താരെ പോകേണ്ട കാര്യമില്ല, അമ്പലത്തിൽ പോകേണ്ട കാര്യമില്ല, മസ്ജിദിൽ പോകേണ്ട കാര്യമില്ല. വീട്ടിലിരുന്ന് സ്വന്തം അടുക്കളയിരുന്നിട്ട്, മുറിയിലിരുന്നിട്ട്, തിണ്ണയ്ക്കിരുന്നിട്ട്, ബസ്സിലിരുന്നിട്ട്, റെയിൽവേ സ്റ്റേഷനിൽ ഇരുന്നിട്ട്, എവിടെ ഇരുന്നിട്ട് വേണമെങ്കിലും നമുക്ക് ചെയ്യാം. ഇന്നത്തെ ദിവസം നിങ്ങളത് ഈ ആണ്ട് പറയും, ഇന്ന് ചിങ്ങമാസം 1-ാം തീയതിയാണ്. ഇന്ന് നിങ്ങളിത് ചെയ്ത് കഴിഞ്ഞാൽ ട്രാവൽ വിത്ത് സുനുവിൻ്റെ ശ്രവിക്കുന്ന എല്ലാ ആളുകളോടും ഞാൻ പറയുകയാണ്, നിങ്ങളുടെ ജീവിതം ധന്യമാകും. നിങ്ങളുടെ ജീവിതത്തിലുള്ള സകല പ്രതിസന്ധികളും അമ്മ എന്ന് പറഞ്ഞ ശക്തി, നമ്മളുടെ അമ്മ ആരാ നിങ്ങൾക്ക് ആ അമ്മയുടെ ശക്തി അറിയാനായിട്ടാണ്. അമ്മമാരുള്ള അമ്മമാർക്ക് അറിയത്തില്ല അവരുടെ അമ്മയുടെ ശക്തി എന്താണെന്നുള്ള കാര്യം. അതുകൊണ്ട് അമ്മയുടെ ആ ശക്തി നിങ്ങളിലേക്ക് നിങ്ങൾ ആവാഹിക്കുക. നിങ്ങളുടെ എല്ലാ പ്രയാസങ്ങളും പ്രതിസന്ധികളും നിങ്ങളിൽ നിന്ന് അകലേക്ക് മാറ്റുക. നിങ്ങളിൽ സ്നേഹവും സമാധാനവും സന്തോഷവും സൗഹൃദവും സൗകുമാര്യവും എല്ലാം നിറഞ്ഞിട്ട് നിങ്ങൾ വളരെ അനുഗ്രഹിക്കപ്പെട്ട ജന്മങ്ങളായി മാറട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. അതും പ്രാർത്ഥനയല്ല, അത് തീർച്ചയായിട്ടും അങ്ങനെ തന്നെ വന്ന് ഭവിക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പം നമുക്ക് ഇന്നത്തെ ഈ ദിവസത്തോടു കൂടി നമുക്ക് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുവാനും നമുക്ക് എപ്പോഴും എല്ലാവർക്കും എപ്പോഴും നല്ലത് ഭവിക്കുവാനും എല്ലാ സംഗതികൾക്കും നന്മ മാത്രമുണ്ടാകുവാനും പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം ഞാൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ദയവായി നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കുവാൻ മറക്കാതിരിക്കുക. വീണ്ടും സത്യത്തിൻ്റെ മറ്റൊരു നേർക്കാഴ്ചയുമായി നാളെ കണ്ടുമുട്ടും വരെ ഏവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം. Thank.